അങ്ങനെ Scripting your destiny episode 6 start ചെയ്യുമ്പോൾ ഇവളാണെങ്കിൽ സോയോട് സംസാരിക്കുന്നതും അങ്ങോട്ട് വരുന്ന ഹൊയൂനാണെങ്കിൽ നീ മരിക്കരുത്, ഒരു ദൈവം എഴുതുന്ന വിധി പോലെ നിന്റെ ജീവിതം ആകരുതെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവളാണെങ്കിൽ ഞാൻ മരിക്കൂ ഇത്ര പെട്ടെന്ന്, ഇയാൾ എന്തൊക്കെയാ പറയുന്നേ, ഓ നേരത്തെ ആ God എന്ന കോൺസെപ്റ്റിൽ നിന്ന് താൻ തിരിച്ചു വന്നിട്ടില്ല എന്നാ തോന്നുന്നേ എന്ന് ഇവള് പറയുന്നതും. അപ്പൊ ഇവനാണെങ്കിൽ പെട്ടെന്ന് തന്നെ നെഞ്ചു നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ആ ടൈമിൽ ഇവൻ ആലോചിക്കുന്നത്, അതായത് മനുഷ്യരുടെ ഇമോഷൻസ് ആയിട്ട് കണക്ട് ചെയ്യരുത്, അങ്ങനെ കണക്ട് ചെയ്താൽ അത് വലിയ പ്രശ്നം ഉണ്ടായിരിക്കും എന്ന് പറയുന്ന ഒരു വോയിസ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇവനാണെങ്കിൽ തനിക്ക് എന്നെ കാണുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഫീലിങ്സ് ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ഇവനാണെങ്കിൽ ഒരുപക്ഷെ നിന്നോട് ഞാനിങ്ങനെ സോഫ്റ്റ് ആയിട്ട് പെരുമാറിയത് കൊണ്ടായിരിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ചെക്യൂങ് ആണെങ്കിൽ തനിക്ക് എന്താ പറ്റി, താൻ ആവശ്യമില്ലാത്ത വല്ലതും കഴിച്ചു എന്ന് അവിടെ ചോദിക്കുമ്പോൾ ആ അത് തന്നെയായിരിക്കും, നേരത്തെ ഞാൻ സ്വീറ്റ്സ് കുറെ കഴിച്ചിരുന്നു എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് പോകുന്ന ടൈമിൽ എന്നെ ഫോളോ ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ചെക്യൂങ് ആണെങ്കിൽ ഇവന്റെ പിന്നാലെ പോകുന്നതും ഇവനാണെങ്കിൽ ഒന്ന് വിരൽ നൊടിക്കുന്ന ടൈമിൽ അവിടെ കാറ്റ് വന്നിട്ട് പൊടിയൊക്കെ ഇവളുടെ മുഖത്തടിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ തന്നെ ഇവൾ ചന്ദ്രനെ നോക്കുന്ന ടൈമിൽ അത് നല്ല ഭംഗിയുള്ളൊരു മജന്ത പിങ്ക് കളർ ആകുന്നുണ്ട്. ഇവളാണെങ്കിൽ എന്ത് രസാലെ കാണാന്ന് പറഞ്ഞ് നോക്കുന്ന ടൈമിൽ തൊട്ടടുത്തുള്ള ഹൊയൂനെ കാണാനില്ലെന്ന് മാത്രമല്ല തൊട്ടടുത്തുള്ള കൺവീനിയന്റ് സ്റ്റോറിൽ ഇരുന്നിട്ട് അവൻ എന്തോ കഴിക്കുന്നതാണ് ഇവൾ കാണുന്നത്. അപ്പൊ ഇവളാണെങ്കിലോ വീണ്ടും ചന്ദ്രനെ നോക്കുന്ന ടൈമിൽ ആ കളറൊക്കെ മാറിയിട്ട് നോർമലായിട്ടുണ്ടായിരിക്കും. എനിക്ക് എന്താ പറ്റി, ഞാൻ എന്തെങ്കിലും ഇല്യൂഷൻസ് ഒക്കെ കാണുന്നതെന്ന് പറഞ്ഞ് ഇവളും ഇതുപോലെ സ്വീറ്റ്സ് കഴിക്കാൻ ആ ഷോപ്പിലേക്ക് വരുന്നതും, അല്ല തന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നേരത്തെ നമ്മൾ രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ, പിന്നെ പെട്ടെന്ന് എങ്ങനെ താൻ ഇങ്ങോട്ട് എത്തിയെന്നൊക്കെ ചോദിക്കുന്ന ഇവളോട് ഇവനൊന്നും പറയുന്നില്ല എന്ന് മാത്രമല്ല ഇത് യോഗേർട്ട് കഴിച്ചതുകൊണ്ടല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ ഇവനിത് എന്ത് പറ്റിയെന്ന് ഇവൾ ചിന്തിക്കുന്നുണ്ട്. ഇവളാണെങ്കിലും കുറച്ച് യോഗേർട്ടൊക്കെ വാങ്ങി ബില്ല് പേ ചെയ്യുന്ന ടൈമിൽ ഹൊയൂന് അവന്റെ ബില്ല് പേയ്മെന്റ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല, അതും ഇവളോട് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ എന്തിനാ അയാളുടെ ബില്ല് പേ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ചെക്യൂങ്ങിനോട് അത് പിന്നെ അയാൾ പറഞ്ഞത് അയാൾ നിങ്ങളുടെ ബിൽഡിങ്ങിന്റെ ഓണർ ആണെന്നാണെന്ന് ആ കുട്ടി അവിടെ പറയുന്നുണ്ട്. ഓ ഇയാളെ കൊണ്ട് തോറ്റല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവൾ അവിടെ ബില്ല് പേ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ മീയുങ്ങും സംശയനും ആണെങ്കിൽ ഐസ്ക്രീം ഒക്കെ കഴിച്ച് ചില്ലടിച്ചു വരുന്നതും, അല്ല ഈ ഹൊയൂനെ കാണാതെ ഇങ്ങനെ ഒളിച്ചു നടക്കാന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ടൈമിലാണ് കറക്റ്റ് ഹൊയൂൻ അങ്ങോട്ട് എത്തുന്നതും. എടാ ദ്രോഹി, നീ ആ ബുക്കിൽ അങ്ങനെ എഴുതിയത് കൊണ്ടാണ് ഞങ്ങൾ തമ്മിൽ 20 മിനിറ്റോളം കൂടുതൽ നടന്നതെന്ന് പറഞ്ഞ് ഇവന്റെ നേരെ വരുന്ന ടൈമിൽ പെട്ടെന്ന് ഹൊയൂന് ചെസ്റ്റ് നന്നായിട്ട് വേദനിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയത്തില്ല, ചെക്യൂങ്ങായിട്ട് അന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് പറയുന്ന ഹൊയൂനോട് അതേ 20 മിനിറ്റിന് കൂടുതൽ നടന്നു കഴിഞ്ഞാൽ നിന്റെ കാല വേദനിക്കേണ്ടത്, അല്ലാതെ നെഞ്ചല്ല എന്ന് മിയൂങ് പറയുന്നതും. ഇതിപ്പോ കണ്ട ഒരുമാതിരി ഞാൻ നിന്നെ അവളുടെ കൂടെ കിടത്തിയ പോലെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്ന ടൈമിൽ ഹൊയൂനാണെങ്കിൽ പെട്ടെന്ന് സംശയന്റെ ചെവി പൊത്തുന്നതും ഇങ്ങനെയൊക്കെയാണോ ഇവളുടെ മുന്നിൽ വെച്ച് സംസാരിക്കുക ചോദിക്കുന്നുണ്ട്. അതിനുശേഷം സംശയനോട് എന്നാലും നീ ഇതിന് കൂട്ടു നിന്നല്ലോ എന്ന് ചോദിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് വരുന്നൊരു ബോയ്, അല്ല നിങ്ങൾ എന്താ ഈ പെൺകുട്ടിയെ ചീത്ത പറയുന്നത്, ഈ കുട്ടീനെ കണ്ടിട്ട് പാവം പോലെ തോന്നുന്നുണ്ടല്ലോ, നിങ്ങൾ എന്താ ഇവളെ ബുള്ളി ചെയ്യാണോ, കുട്ടി പേടിക്കണ്ട കേട്ടോ ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞ്, അതായത് ഒരു ഹൈസ്കൂൾ ബോയ് ആയിരിക്കും, എൻ്റെ അച്ഛനെ പോലീസിലാന്നൊക്കെ പറയുന്ന ടൈമിൽ ഇതൊക്കെ കേട്ടിട്ട് സംശയനാണെങ്കിൽ ഈ ബോയ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. കാരണം ഇവൻ കാണാൻ നല്ല ഹാൻസം ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണുന്ന ഹൊയൂനാണെങ്കിൽ ഈ പീക്കിരി ചെറുക്കൻ നമ്മളോടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നവിടെ ചോദിക്കുന്നതും സംശയനാണെങ്കിലോ ഈ ചെറുക്കനോട് ചെവിയിൽ പറയുന്നുണ്ട്, അതേ ഈ ആളുകളെ സൂക്ഷിക്കണം, ഇവർ ഭീകരന്മാരാണെന്ന്. അപ്പൊ ഇവനാണെങ്കിലോ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവരെ നിലയ്ക്ക് നിർത്താൻ എനിക്കറിയാന്ന് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഹൊയൂനാണെങ്കിൽ ഇവനേതാ, ഇവനിതിപ്പോ എവിടുന്ന് വന്നു, എന്തിനാ നമ്മളോട് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് അവിടെ ചോദിക്കുന്നത്. ഇത് കേൾക്കുന്ന മിയൂങ് ആണെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്നതേ അവനല്ല, ഒന്നും മിണ്ടാതെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആ സംശയനാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ദേ താൻ എന്താ കാര്യം എന്നൊക്കെ ഇവനോട് അങ്ങ് വിവരിച്ചു കൊടുത്തേന്ന് ഇവർ പറയുന്ന ടൈമിൽ എനിക്കൊന്നും അറിയില്ല എന്നുള്ള എക്സ്പ്രഷനിലായിരിക്കും സംശയം നിൽക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ ഈ ബോയ് ആണെങ്കിലോ ഇവര് സംശയനെ ബുള്ളി ചെയ്യാണെന്നൊക്കെ വിചാരിച്ച് താൻ പേടിക്കേണ്ട, എൻ്റെ അടുത്തൊരു നല്ല ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞ് 1 2 3 എന്ന് കൗണ്ട് ചെയ്യുമ്പോഴേക്കും ഇവളെയും വലിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവർക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ചിരിയാണ് വരുന്നത്. ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും ഇവരിങ്ങനെ ഓടുന്നത് വാച്ച് ചെയ്യുന്ന മിയൂങ് ആണെങ്കിൽ അല്ല ഈ ചെറുക്കൻ എന്ത് കണ്ടിട്ടാ ഇവളുടെ കൈ പിടിച്ചിങ്ങനെ ഓടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഹൊയൂനാണെങ്കിൽ ആ അത് തന്നെ ഞാനും വിചാരിക്കുന്നത്, ഒരു കാര്യം ചെയ്താലോ, ഇവരിങ്ങനെ 2-3 ദിവസം അങ്ങനെ ഓടിക്കോട്ടെ, അതങ്ങ് എഴുതി വെച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അല്ല ഇവരിങ്ങനെ ഓടുന്നത് നമുക്കെന്താ സ്ലോ മോഷനിൽ തോന്നുന്നതെന്ന് പറയുന്ന മിയൂങ്ങിനോട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് നല്ല മഴയൊക്കെ അങ്ങ് പെയ്യിപ്പിച്ചാലോ എന്ന് ചോദിക്കുന്നതും ഈ മഴ വിട്ടിട്ടുള്ള ഒരു പരിപാടി ഇല്ലല്ലേ എന്ന് മിയൂങ് അവിടെ ചോദിക്കുന്നുണ്ട്. അല്ല നേരത്തെ നീ ഒരു നെഞ്ചുവേദനയുടെ കാര്യം പറഞ്ഞില്ലേ, അതെന്താ സംഭവം എന്ന് ചോദിക്കുന്ന മിയൂങ്ങിനോട് അത് പിന്നെ എനിക്ക് ചെക്യൂങ്ങിനെ കാണുന്ന ടൈമിൽ എൻ്റെ നെഞ്ചു മൊത്തം കത്തി അമരുന്നത് പോലെയാണ്, എനിക്ക് അവളുടെ ഫേസിലേക്ക് അവളുടെ കണ്ണിലേക്ക് നോക്കാൻ പോലും കഴിയുന്നില്ല, എൻ്റെ ജീവൻ പോകുന്നത് പോലെയാണ് തോന്നുന്നതെന്നൊക്കെ ഇവൻ പറയുന്നതും അല്ല ജങ്ങിൻ്റെ കാര്യം നിനക്ക് ഓർമ്മയുണ്ടോ, അവൻ്റെ ഡെസ്റ്റിനി ഞാൻ എഴുതിയ ടൈമിൽ ആ കോഫി തട്ടിയിട്ട് ആ ഡെസ്റ്റിനി മാഞ്ഞുപോയി, നമുക്ക് പോലും അത് മായ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ, ആ ഡെസ്റ്റിനി ബുക്ക് അതിൻ്റെ ഓണർക്ക് മായ്ക്കാൻ പറ്റുമെന്നല്ലേ ഇവൻ ചോദിക്കുന്ന ടൈമിൽ നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മിയുങ് അവിടെ ചോദിക്കുന്നുണ്ട്. അതായത് സംഭവം ഇത്രയാണ്, ഇവള് മരിക്കുമെന്നാണല്ലോ ജങ്ങിൻ്റെ ആ ഒരു ഡെസ്റ്റിനി ബുക്കിൽ ഹൊയൂൻ എഴുതിയിട്ടുണ്ടായിരിക്കുക, അത് മായ്ക്കണമെന്നുണ്ടെങ്കിൽ ജങ്ങിന് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ജങ്ങിനെ കാണാനെത്തുന്ന ഹൊയൂനാണെങ്കിൽ നേരത്തെ ഒരു ഇൻസിഡന്റ് ഒക്കെ പറഞ്ഞ് തനിക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ തൻ്റെ കയ്യിലുള്ള കോഫി എൻ്റെ മുഖത്തേക്ക് അങ്ങ് ഒഴിച്ചേക്കെ, പക്ഷേ 1 2 3 എന്ന് കൗണ്ട് ചെയ്യുമ്പോൾ വേണം ഒഴിക്കാൻ എന്ന് പറയുന്നുണ്ട്. അതായത് 3 എന്ന് കൗണ്ട് ചെയ്യുന്ന ടൈമിൽ ആ ബുക്ക് ഇവൻ്റെ ഫേസിൽ പിടിക്കുകയാണെങ്കിൽ ഈ കോഫി ആ ബുക്കിലേക്ക് വീഴും, അങ്ങനെ ആ ഒരു കാര്യമൊക്കെ മായുമല്ലോ, അതാണ് പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ 1 2 3 എന്നതിന് മുന്നേ തന്നെ കിമ്മിൻ്റെ കൈ തട്ടി ജങ്ങിൻ്റെ കയ്യിലുള്ള കോഫി ഹൊയൂൻ്റെ നേരെ അങ്ങ് വീഴുന്നുണ്ട്. കിം ആണെങ്കിലും എന്തോന്നാണ് ഇത്, വഴിയിലാണോ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ജങ്ങിനെ ചീത്ത പറയുന്നതും ജങ്ങാണെങ്കിലും ഹൊയൂങ്ങിനോട് നല്ല ടൈമിംഗ് ആയിരുന്നു അല്ലേ എന്ന് ചോദിക്കുന്ന ടൈമിൽ ഹൊയൂനാണെങ്കിൽ എല്ലാത്തിനും കാരണം ആ സിയോങ് യു ആണെന്ന് പറയുന്നുണ്ട്. കാരണം കിമ്മിന്റെ ഡെസ്റ്റിനി എഴുതുന്നത് സിയോങ് യു ആണല്ലോ. ജങ്ങാണെങ്കിലോ കപ്പിൽ കുറച്ചുകൂടി കാപ്പിയുണ്ട്, മുഖത്തേക്ക് ഒഴിക്കട്ടെ എന്ന് ചോദിക്കുന്ന ടൈമിൽ എല്ലാം എൻ്റെ ഐഡിയ ആയി പോയി എന്ന് പറഞ്ഞു ഓടുന്ന ഹൊയൂനെയാണ് കാണിക്കുന്നത്. ഇവനാണെങ്കിൽ നേരെ സിയോങ് യുവിനെ കാണാൻ വരുന്ന ടൈമിൽ അവിടെ മറ്റൊരു ഗോഡായിരിക്കും. ഇയാളിനി ഫസ്റ്റ് എപ്പിസോഡിൽ കാണിച്ചിരുന്നു, ഹ്യുൻജൂൻ എന്നാണ് പേര് കേട്ടോ. അപ്പോൾ ആള് നേരെ മറ്റൊരു ടേബിളിലേക്കാണ് നോക്കുന്നത്. അതായത് അവിടെ ഒരു വൈറ്റ് ഫ്ലവറും അതുപോലെ ഇവരുടെ കയ്യിലൊക്കെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരിക്കും, അത് അവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ ഹൊയൂൻ. അപ്പം അതെന്താ സംഭവം എന്ന് ചോദിക്കുന്ന ടൈമിൽ സിയോങ് യുവിനെ എലിമിനേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. കാരണം ചോദിക്കുന്ന ഹൊയൂനോട് ഹ്യുൻചൻ പറയുന്നത് സിയോങ് യുവിന് ഒരു മനുഷ്യനോട് ഇമോഷൻസ് ഫീൽ ചെയ്തു എന്നാണ്. സിയോങ് യു ചെക്യൂങ് ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ള കൺവീനിയൻസ് സ്റ്റോറിലെ പെൺകുട്ടിയുടെ ഡെസ്റ്റിനി എഴുതുന്നുണ്ടായിരിക്കും. ആ പെൺകുട്ടി ഓർഫണേജിലാണ് വളരുന്നത് കേട്ടോ. അപ്പൊ ഗവൺമെന്റ് ആ പെൺകുട്ടിയുടെ പഠിപ്പിനൊക്കെ വേണ്ടിയിട്ട് ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാൽ അച്ഛനാണെങ്കിലോ വളരെ മോശമായിട്ടുള്ള ഒരാളാണ്. അയാൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് കാശൊക്കെ വാങ്ങിക്കൊണ്ടുപോകും. അങ്ങനെ ഈ ഒരു കാശും വാങ്ങാൻ വരുന്ന ടൈമിൽ ഇതൊക്കെ കാണുന്ന സിയോങ് യുവിന് ആകെ ഇമോഷൻസ് ഒക്കെ ഫീൽ ചെയ്തിട്ട് അവിടെയുള്ള ഒരു കാറ് ഇയാളെ ഇടിപ്പിച്ച് കൊല്ലുന്നുണ്ട്. അങ്ങനെ ഇമോഷൻസ് ആ പെൺകുട്ടിയോട് തോന്നിയത് കൊണ്ടാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നതും. അങ്ങനെ സിയോങ് യു എലിമിനേറ്റ് ആയി എന്ന് ഹ്യുൻജനിൽ നിന്ന് അറിയുന്ന ഹൊയൂനാണെങ്കിൽ പിന്നീട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതായത് തലേ ദിവസം ഇവനാണെങ്കിൽ സിയോങ്ങിയോട് ദേഷ്യത്തിലൊക്കെ സംസാരിച്ചതാണല്ലോ. അങ്ങോട്ട് വരുന്ന മിയൂങ്ങിനോട് ഹൊയൂങ് ഇതിനെ പറ്റിയൊക്കെ പറയുന്നതും ഇത് കേൾക്കുന്ന മിയൂങ് ആണെങ്കിൽ ഇതാ ഞാൻ പറഞ്ഞ ആ ജെങ്ങിന്റെ പുസ്തകത്തിന്റെ മുകളിൽ നീ ഇങ്ങനെ ഓവറായിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല, അത് നിനക്ക് തന്നെ ദോഷമായിട്ട് ബാധിക്കുന്നൊക്കെ പറയുന്ന ടൈമിൽ എനിക്കിപ്പോൾ മൂടില്ല എന്ന് പറഞ്ഞ് ഹൊയൂൻ അവിടെ നിന്നും പോകുന്നതും മിയൂങ് ആണെങ്കിൽ എന്തായാലും ഇത് അവസാനിപ്പിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് എന്തോ പുസ്തകത്തിൽ എഴുതുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നെക്സ്റ്റ് സീനിൽ കാണിക്കുന്നത് ജങ് ചെക്യൂങ്ങിനെ കാണാൻ വരുന്നതും അല്ല എപ്പിസോഡൊക്കെ അടിപൊളിയായിട്ടുണ്ട് ഞാൻ വായിച്ചു എന്ന് പറയുന്ന ടൈമിൽ ആ അമ്മ ഷോപ്പിൽ ബിസിയാന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് നൈസായിട്ട് സ്കൂട്ടടിക്കുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ കാര്യം ജങ് ഇവളോട് പറയുന്നില്ല എന്ന് മാത്രമല്ല ഹൊയൂന് TV സ്റ്റേഷനിൽ കാണാൻ വന്ന കാര്യം പറയുമ്പോൾ അയാൾ എന്തിനാ അവിടെ വന്നേ സോറി എന്നൊക്കെ പറയുന്ന ചെക്യൂങ്ങിനോട് അതിന് താൻ എന്തിനാ സോറി പറയുന്നതെന്ന് ജങ് ചോദിക്കുന്നതും അതുപോലെ തന്നെ ഡേറ്റിങ്ങിന് താൻ വന്നില്ലല്ലോ, 2 ദിവസം കഴിഞ്ഞ് നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ചോദിക്കുന്ന ജങ്ങിനോട് എന്താ ഞാൻ റിജക്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണോ 2 ദിവസം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞേന്ന് ഇവളവിടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജങ് ആണെങ്കിൽ തനിക്ക് റിജക്ഷന്റെ കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ എന്ന് പറഞ്ഞ് ബിസിയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നതും ലിഫ്റ്റിൽ കയറുന്ന ചെക്യൂങ് ആണെങ്കിൽ എന്നാലും ആ ബിൽഡിങ്ങിന്റെ ഓണർ എന്തിനായിരിക്കും TV സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടായിരിക്കും, ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് ഇവന്റെ ഫ്ലോറിലേക്ക് പോകാൻ വേണ്ടി കീ പ്രസ് ചെയ്യുന്നതും മിയുങ്ങും ഹൊയൂനും സംശയനൊക്കെ ഇതെന്താ സൗണ്ട്, ആരെങ്ങോട്ട് വരുന്നുണ്ട്, അതാരായിരിക്കും എന്നൊക്കെ പറയുന്നതും ഹൊയൂനാണെങ്കിൽ ചെക്യൂങ്ങിന്റെ ബുക്ക് നോക്കുന്ന ടൈമിൽ ചെക്യൂങ് ബിൽഡിങ്ങിന്റെ ഓണറെ കാണാൻ വേണ്ടി വരുന്നു എന്നവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇത് കാണുന്ന ഇവർ ടെൻഷൻ അടിക്കുന്നതും ഇനി എന്താ ചെയ്യാന്ന് പറയുന്ന ടൈമിൽ ഹൊയൂനാണെങ്കിൽ ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ട് ആ ലിഫ്റ്റ് അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ചെക്യൂങ് ആണെങ്കിലോ ലിഫ്റ്റ് സ്റ്റോപ്പ് ആവുന്നത് കൊണ്ട് തന്നെ അവിടെ ഇരുന്ന് കരയുന്നതും താൻ എന്ത് പണിയാണോ കാണിച്ചതെന്ന് മിയുങ് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടേ, അവളെ ഇങ്ങോട്ട് വിളിച്ച് ഇവിടെ മൊത്തം ടൂർ ചെയ്ത് കാണിച്ചു കൊടുക്കണോ എന്ന് ചോദിക്കുന്ന ഹൊയൂനോട് ഒരു കാര്യം ചെയ്യാം, ഞാൻ പെട്ടെന്ന് തന്നെ സെക്യൂരിറ്റിക്കാരൻ അവിടെ എത്തിയിട്ട് അവളെ ഹെൽപ്പ് ചെയ്യിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് സെക്യൂരിറ്റിക്കാരന്റെ ഡെസ്റ്റിനി ബുക്ക് എടുക്കുന്ന ടൈമിലാണ് സെക്യൂരിറ്റിക്കാരൻ 2 ദിവസം മുന്നേ ജോലിയിൽ നിന്നും ക്വിറ്റ് ചെയ്തു എന്ന് മിയുങ് അറിയുന്നതും ഇനിയിപ്പോ എന്താ ചെയ്യുക, പുതിയ ഒരാളെ പോസ്റ്റ് ചെയ്യേണ്ടി വരുമല്ലോ എന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ ചെക്യൂങ് ആണെങ്കിൽ അമ്മേന്നൊക്കെ വിളിച്ച് കരയുന്നതാണ് സംശയം കാണുന്നത്. സംശയം തിരിഞ്ഞു നോക്കുന്ന ടൈമിൽ ഹൊയൂൻ കരയുന്നത് കാണുന്നുണ്ട്. ഇതെന്തിനാ ഹൊയൂനെ കരയുന്നതെന്ന് ചോദിക്കുന്നതും ഹൊയൂൻ കരയുന്നുണ്ടോ എന്ന് ചോദിച്ച് അങ്ങോട്ട് വരുന്ന മിയുങ്ങിനോട് എനിക്ക് നന്നായിട്ട് നെഞ്ചു വേദനിക്കുന്നു, കത്തി കരയുന്നത് പോലെയാണ് തോന്നുന്നതെന്ന് പറയുന്ന ഹൊയൂനോട് നോണ ഇങ്ങനെയൊന്നും പെടച്ചു വിടല്ലേ, നമ്മുടെ ഹൃദയം എല്ലാം തന്നെ കൂളായിരിക്കും, 2 ഡിഗ്രി സെൽഷ്യസ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ എന്ന് പറയുന്ന മിയുങ്ങിനോട് പക്ഷെ എനിക്കിപ്പോ അങ്ങനെയല്ല തോന്നുന്നതെന്ന് ഹൊയൂൻ അവിടെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ലിഫ്റ്റ് ഓപ്പൺ ആകുന്നതും അങ്ങോട്ട് വരുന്ന മിയുങ് ആണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് ഇവളുടെ അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ ബിൽഡിംഗ് ഓണറിന്റെ ഫ്രണ്ടാണ്, നിങ്ങളുടെ മകള് ലിഫ്റ്റിൽ ബോധം കെട്ട് കിടക്കുന്നു എന്നൊക്കെ കേട്ടോ.
അതിനുശേഷം നേരത്തെ മിയുങ് എന്തോന്ന് എഴുതിയെന്ന് പറഞ്ഞില്ലേ, അത് സംശയം അവിടെ വായിക്കുന്നുണ്ട്. അവിടെ എഴുതിയിട്ടുണ്ടായിരിക്കുക, അതായത് ചെക്യുങ് അവളുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിട്ട് നല്ല ഹാൻസം ആയിട്ടുള്ള അവൾ ലാസ്റ്റ് മീറ്റ് ചെയ്തത് ആരെയാണോ ആ ഒരാളെ ആക്കുമെന്നായിരിക്കും എഴുതിയിട്ടുണ്ടായിരിക്കുക. ഇത് സംശയം അവിടെ വായിക്കുന്നതും മിയുങ് ജെങ്ങിനെ ഉദ്ദേശിച്ചിട്ടാണ് അത് എഴുതിയിട്ടുണ്ടായിരിക്കുക. കാരണം ചെക്യുങ്ങും ഹൊയൂനും തമ്മിൽ ഇനി ഒരു റിലേഷനും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് നേരത്തെ സിയോങ്യൂന് പറ്റിയതുപോലെ എലിമിനേഷൻ എങ്ങാനും വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് എഴുതിയിട്ടുണ്ടായിരിക്കുക. അപ്പൊ ഇതൊക്കെ വായിക്കുന്ന സംശയനാണെങ്കിൽ ഈ ജങ്ങിനേക്കാ ഹാൻസം നമ്മുടെ ഹൊയൂനാണല്ലേ എന്ന് അവിടെ ചോദിക്കുന്നതും പെട്ടെന്ന് ഷോക്കായിട്ട് മിയുങ് ആണെങ്കിൽ അല്ല ഹൊയൂൻ ഇപ്പൊ എവിടെയെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ചെക്യുങ്ങിന് ബോധം വരുന്നതും എനിക്ക് എന്താ പറ്റിയ, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്നൊക്കെ ചോദിക്കുന്ന ഇവളോട് അമ്മയാണെങ്കിൽ നീ ഒരുപാട് ദിവസമായിട്ട് ആകെ സ്ട്രെസ് വന്നിട്ടിരിക്കുകയല്ലേ, അങ്ങനെയായിരിക്കും ഇലവേറ്ററിൽ ബോധം കെട്ട് വീണെന്നൊക്കെ പറയുന്നതും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന അമ്മയാണെങ്കിൽ നീ ഇങ്ങനെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഒക്കെ തന്നെ എഴുതാണ്ട് നിനക്കൊരു പേഴ്സണൽ അസിസ്റ്റന്റിനെ വെച്ചൂടെ എന്ന് അമ്മയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും അമ്മ ബിസിയല്ലേ, ജോലിക്ക് പൊക്കോളൂ എന്നൊക്കെ പറയുന്നതും അമ്മ കോഫി ഷോപ്പിൽ എത്തുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന മിയുങ് കാണുന്നത് സോയ വന്നിട്ട് യൂസിയോനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നതാണ്. അതായത് യൂസിയോൻ എന്ന് പറയുന്നത് ചെക്യുങ്ങിനെ തന്നെയാണ്, ഇവളുടെ മറ്റൊരു പേരാണെന്ന് അറിയാലോ. അപ്പൊ ഇത് കേട്ടിട്ട് ഇവനൊന്ന് ഷോക്കാകുന്നതും സോയയാണെങ്കിലും ഞാൻ ഇവിടെ തൽക്കാലം നിന്നോളാം, അമ്മ അവളുടെ അടുത്ത് പോയിരിക്കുന്നൊക്കെ പറഞ്ഞ് അമ്മ അവിടെ നിന്നും പറഞ്ഞയക്കുന്നുണ്ട്. മിയുങ് ആണെങ്കിൽ അപ്പൊ സോയോട് വന്നിട്ട് ഈ യൂസിയോന എന്ന് പറയുന്നത് ചെക്യുങ്ങിന്റെ പേരാണോ എന്ന് ചോദിക്കുന്നതും അതെ എന്താ കാര്യമെന്ന് ചോദിക്കുന്ന സോയയോട് യൂസിയോന എന്നുള്ള പേര് ചെക്യുങ് അപ്പൊ മാറ്റിയതായിരിക്കൂലേ, നിങ്ങൾ ഇന്ന ഹൈസ്കൂളിൽ നിന്നാണോ പഠനം പൂർത്തിയാക്കിയെന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ അതും കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇതേ ടൈമിൽ ഹൊയൂനാണെങ്കിലും ചെക്യുങ്ങിനെ കാണാൻ വേണ്ടി അവളുടെ ഫ്ലാറ്റിന്റെ മുന്നിൽ എത്തുന്നതും എന്താ സംസാരിക്കുക, നീ ഓക്കെയാണോ, ടെൻഷനൊക്കെ പോയില്ലേ, ആ അതൊന്നും വേണ്ട, എലിവേറ്ററിന്റെ സ്വിച്ച് നാശായി, അത് റെഡിയാക്കണമെന്ന് പറയാം, ഓ അത് വേണ്ട, അത് ഇത്തിരി കടുത്തു പോകുന്നൊക്കെ പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് അമ്മ എത്തുന്നതും ഇതെന്താ ഇവിടെയെന്ന് ചോദിക്കുന്ന ടൈമിൽ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാനത് ജസ്റ്റ് അന്വേഷിക്കാൻ വന്നതെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് അങ്ങ് ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. ഓ അതിനെപ്പറ്റി പറയാൻ വന്നതാണല്ലേ, എന്നിട്ടിങ്ങനെ പുറത്ത് നിൽക്കാതെ അകത്തോട്ട് വായോ എന്ന് പറയുന്നതും ഇതേ ടൈമിൽ തന്നെ മിയുങ് ഈ ഡെസ്റ്റിനി ബുക്സ് ഒക്കെ കളക്ട് ചെയ്ത് ആ ഒരു സ്ഥലത്തെത്തുന്നതും അവിടെ നിന്നും ഇവളുടെ ബുക്ക് എടുത്തതിന് ശേഷം ഇവനിങ്ങനെ നോക്കുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ മാഞ്ഞു പോയതാണ് കേട്ടോ മിയുങ് ശ്രദ്ധിക്കുന്നത്. ഇവനാണെങ്കിലും അവിടെ എഴുതി വെക്കുന്നത്, അതായത് ചെക്യുങ് എന്ത് ചോദിച്ചാലും ഇവൾക്ക് നോ എന്നുള്ളൊരു ആൻസർ കിട്ടുമെന്നാണ്. ഈ സീൻ ഇവിടെ കട്ട് ചെയ്ത് ചെക്യുങ് ആണെങ്കിൽ അമ്മയെ വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് വരുന്ന ടൈമിലാണ് അവിടെ ഹൊയൂരിനെ കാണുന്നതും ഇവളാകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇവൾ തിരിച്ചു പോകാൻ നോക്കുന്ന ടൈമിൽ അമ്മയാണെങ്കിൽ നീ ഇത് എങ്ങോട്ടാ പോകുന്നത്, നീ അല്ലേ ഒരു അസിസ്റ്റന്റ് റൈറ്ററെ നോക്കുന്നു എന്ന് പറഞ്ഞത്, അത് ഇദ്ദേഹമാണെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ഹൊയൂൻ ശരിക്കും ഞെട്ടുന്നുണ്ട് കേട്ടോ. അതായത് നേരത്തെ ഒരു സീനിൽ ഇവൻ ഓൾറെഡി വീട്ടിലെത്തിയ ടൈമിൽ അമ്മ പറഞ്ഞിരുന്നു ഇവളിങ്ങനെ ഒരു അസിസ്റ്റന്റ് റൈറ്ററെ നോക്കുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ എപ്പോഴും കഫേയിൽ വന്നിരുന്നിട്ട് എഴുതുന്നത് കാണാം, അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു അസിസ്റ്റന്റ് റൈറ്റർ ആയിക്കൂടി എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇവനാണെങ്കിൽ ഓക്കെ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇതിപ്പോ അമ്മ പറയുന്നതും ഇത് കേൾക്കുന്ന ഇവൾ ശരിക്കും ഷോക്കാകുന്നുണ്ട്. ഇവളാണെങ്കിൽ നിങ്ങൾ ശരിക്കും എൻ്റെ അസിസ്റ്റന്റ് റൈറ്റർ ആകാൻ പോവുകയാണോ എന്ന് അവിടെ ചോദിക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ അതെ എന്ന് പറയുന്നതും ഇവരെ പറയുന്ന സംഭാഷണമൊക്കെ തന്നെ മിയുങ് പിടിച്ചിട്ടുള്ള ഇവളുടെ ബുക്കിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇത് കാണുന്ന മിയുങ് ആണെങ്കിൽ അവസാനം നീ അതിന് തീരുമാനിച്ചു അല്ലേ എന്ന് പറയുന്നതും ചെക്യുങ്ങിന്റെ അമ്മയാണെങ്കിലോ അപ്പൊ ഇനി മുതൽ ഇവിടെ ആയിരിക്കില്ലേ താമസിക്കുന്നത്, ഞാൻ ഫുഡൊക്കെ റെഡിയാക്കാന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്ന ടൈമിൽ ചെക്യുങ് ആണെങ്കിൽ അല്ല ഈ അസിസ്റ്റന്റ് റൈറ്ററുടെ ജോലി അതിനെപ്പറ്റി വല്ല ധാരണയുണ്ടോ, ഞാൻ ജസ്റ്റ് ഒരു ചാൻസ് കൂടി തരാം, വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിന്നാ മതി എന്ന് പറയുമ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്ന് ഹൊയൂൻ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അവസാനമായിട്ട് ഹൊയൂന് സിയോങ്യുവിനോട് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ആ ഒരു ഭാഗമാണ് ലാസ്റ്റ് കാണിക്കുന്നത്. ഹൊയൂങ് സിയോങ്ങിനോട് പറഞ്ഞിരുന്നു, ഈ ഡെസ്റ്റിനി എഴുതാൻ വിടുന്ന ഗോഡ്സിനോട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഹ്യൂമൻസിന്റെ ഇമോഷൻസ് ആയിട്ട് കണക്ട് ആവരുതെന്ന്, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എലിമിനേറ്റ് ചെയ്യുന്ന തനിക്ക് അറിയത്തില്ലേ എന്ന് ചോദിക്കുന്ന ഒരു സീനോട് കൂടിയിട്ടാണ്.